നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ പറയെടുപ്പ് ആരംഭിച്ചു. ഏഴു ദിവസങ്ങളായി നടക്കുന്ന ദേശപ്പറയെടുപ്പ് മാർച്ച് പതിനഞ്ചിന് സമാപിക്കും.
അന്തിമഹാകാളൻകാവ് വേല മഹോത്സവത്തിന്റെ ഭാഗമായി മാർച്ച് ഒൻപത് ശനിയാഴ്ച പടിഞ്ഞാറ്റുമുറി പ്രദേശത്തും മാർച്ച് പത്ത് ഞായറാഴ്ച ചോലപ്പറമ്പ്, കിഴക്കുമുറി, തെക്കുമുറി പ്രദേശങ്ങളിലും തിങ്കളാഴ്ച ചക്കുന്നത്ത്, പരക്കാട്, മെതുക് എന്നിവിടങ്ങളിലും മാർച്ച് പന്ത്രണ്ടിന് കിഴക്കുമുറി മെയിൻ റോഡ്, തളിഭാഗം, കോൽപ്പുറത്ത്, ഒറ്റയാൽപ്പടി, പട്ടാണിപ്പറമ്പ്, മാർച്ച് പതിമൂന്നിന് നാട്ടിൻചിറ ചേലക്കോട്, മാർച്ച് പതിനാല് വ്യാഴാഴ്ച ചേലക്കോട്, നാട്ടിൻചിറ, മാർച്ച് പതിനഞ്ചിന് ആലായിക്കൽ കുളമ്പ്, മേപ്പാടം എന്നിവിടങ്ങളിലുമായാണ് വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ പറയെടുപ്പ് നടക്കുക. Right vision news, Chelakkara.